വീഡിയോ ഒക്കെ കണ്ടപ്പോൾ എല്ലാവരും എന്നോട് ചോദിച്ചെന്താ ഷെമി ഒരു മൂഡ് ഓഫ് മൂഡ് ഓഫ്.
ഞാനൊന്ന് പറയട്ടെ ഷെമിയെ,
ഇനി പറയണ്ട, ഞാൻ പറഞ്ഞിരിക്കണ എനിക്ക് പറയാണ്ടെങ്കിൽ സ്വന്തം പറഞ്ഞു. എനിക്ക് കുഴപ്പമില്ലാന്ന്
ഇല്ലെങ്കിൽ വാങ്ങിക്കൊടുക്കാൻ അല്ലാണ്ട് ഉണ്ടായിട്ട് പിന്നെ ഇല്ലാത്ത ആൾക്കാർ എത്ര ആളുണ്ടെന്ന് അറിയോ?
കുഴപ്പമില്ലാന്ന് ഞാൻ പറഞ്ഞേ.
ചില പെണ്ണുങ്ങൾക്കുള്ളൊരു വിചാരമുണ്ട് ആണുങ്ങൾ എന്താ അവരുടെ സന്തോഷം.
ഉണ്ടാക്കും.
ഞാൻ രണ്ട് ഉപമ പറഞ്ഞുതരാം. ഒന്ന്, മഴ പെയ്യാൻ പോകുന്നതിന് മുന്നേ നമുക്ക് ഇടിമിന്നൽ കാണാൻ സാധിക്കും, അതുപോലെ കാർമേഘങ്ങൾ ഇരുണ്ട് കൂടുന്നതൊക്കെ കാണാൻ സാധിക്കും അല്ലേ? അങ്ങനെ ഒരു സംഭവം നിങ്ങൾ കണ്ടിട്ടില്ലേ? അതുപോലെയാണ് ജീവിതം. നമ്മൾ പിരിയും മുന്നേ ചില പൊട്ടിത്തെറികളും അടികളും ഒക്കെ സംഭവിക്കാറുണ്ട്. ഈ അടികളൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ചില ഈ കടുക് പൊട്ടുന്ന പോലെ ആദ്യം ചെറുതിന്ന് തുടങ്ങി തുടങ്ങി പിന്നെ വലുതിലോട്ട് പോകാറുണ്ട്. പിന്നെ വേറൊരു ഉപമ ഞാൻ പറയുക. നമ്മൾ വേട്ടക്കാരനാണെന്ന് വെച്ചോ. ഇപ്പൊ ഞാൻ വേട്ടക്കാരനാണ്. വേട്ടക്കാരനായ ഞാൻ വേട്ട നിർത്തിയെന്ന് ഇരയെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഞാൻ നടത്തുന്ന ഒരു വേട്ടയുണ്ട്. ഏത്? ഒരു കള്ള വേട്ട. ആ ഒരു വേട്ട പോലത്തെ വേട്ട ആവാതിരുന്നാൽ മതി. അതായത് ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്ന രീതിയിൽ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടിരുന്നു കൊണ്ട് നേടുന്ന ഒരു റീച്ച്, ആ ഒരു സംഭവം എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. എല്ലാവർക്കും നമസ്കാരം. TT family. TT family മാത്രമല്ല, എല്ലാ ഫാമിലി വ്ളോഗേഴ്സിൻ്റെ അടുത്തും എനിക്ക് ഒരു ദേഷ്യവുമില്ല. പക്ഷെ ഞാൻ പറയേണ്ടത് പറയും, അത്രേ ഉള്ളൂ. വീഡിയോ ആദ്യമായി കാണുന്നവർ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് അടിക്കുക, ബെല്ലടിക്കുക, എന്തെങ്കിലുമൊക്കെ അടിക്കുക, കമൻറ്റും അടിക്കുക. ഓക്കെ, നമ്മുടെ വിഷയം അതൊന്നുമല്ല, നിങ്ങളതൊക്കെ പതുക്കെ ചെയ്താൽ മതി. പക്ഷേ TT family latest ആയിട്ട് ഈ പെരുന്നാളുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ വീഡിയോയിൽ അവർ മാക്സിമം ഒരു ഫൈറ്റ് സീൻ ക്രിയേറ്റ് ചെയ്യാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. ഇത് ക്രിയേറ്റിംഗ് ഫൈറ്റ് സീൻ ആണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ വേട്ടക്കാരന്റെ ഉപമയുമായിട്ട് കമ്പയർ ചെയ്യാം. അല്ലെങ്കിൽ ഇത് കാർമേഘത്തിന്റെ ഇടിമിന്നൽ പോലത്തെ ആ ഒരു പൊട്ടിത്തെറിയുടെ ഒരു കമ്പാരിസൺ നടത്താൻ സാധിക്കും. എന്തായാലും നമുക്ക് കമ്പാരിസൺ മുമ്പേ വീഡിയോയുടെ കുറച്ചൊന്ന് കണ്ടുനോക്കാം.
അല്ല, ഞാൻ പറഞ്ഞോളൂ, എൻ്റെ പ്രശ്നം ഞാനല്ലേ പറയേണ്ടിയോലോട് പറഞ്ഞിട്ട് ഒരു കാര്യമല്ലേ, നിങ്ങളോടൊന്ന് പറഞ്ഞോക്കട്ടെ.
പറയൂ. ചില സോഷ്യൽ മീഡിയ ആൾക്കാർ എന്നോട് പറയുന്നത് എനിക്ക് ഷുഗർ ഉണ്ട്, ഞാൻ എന്നിട്ടാണ് മധുരം കഴിക്കാത്തതെന്നൊക്കെ. അവർക്ക് വേണ്ടിയിട്ട് ഞാൻ അല്പം സ്നിക്കേഴ്സ് കഴിക്കുകയാണ് ഗൈസ്.
അവർക്ക് വേണ്ടിയിട്ട്, അല്ലാണ്ട് ഓന് വേണ്ടിയിട്ട് നല്ലത്. ഇന്നലെ ആരോ തിന്നുന്ന കണ്ടിട്ട് പൂതിയായിട്ട് എടുത്തു കൊണ്ടുവന്ന് ആയിഷുവിനെ ഒളിപ്പിച്ച് തിന്ന. ആയിഷും വേണ്ടി കാര്യങ്ങൾ കാണോൾ ഒളിപ്പിച്ചു വന്ന് തിന്ന, വേ ഒളിപ്പിച്ചു ഓള് തിന്ന, ഇവലെ രണ്ടാളെ ഒളിപ്പിച്ചു ഞാൻ തിന്ന. എന്തൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ. ഇന്നലേക്ക് ഒരു മൂടുമില്ല. അതിനെന്താ ഞാൻ പറഞ്ഞിട്ടെ, മൈലാഞ്ചി വാങ്ങി തരാൻ പറഞ്ഞിട്ട് ഷെഫിനോട് പറഞ്ഞത് മോഡലില്ല, പഴയ മോഡലാണ്.
അമ്മായി
മൈലാഞ്ചിക്ക് എന്നാ പഴയതും പുതിയതും മോഡൽ.
മൈലാഞ്ചി അമ്മായിമാരിടുന്ന സാധനമാണ്.
പെരുന്നാളായ മൈലാഞ്ചി ഇടല് സുന്നത്താണ്, അതറിയോ?
നഖത്തില്
ഇവിടെ പറഞ്ഞ തന്നെ എടുക്കണ്ട കേട്ടോ. അപ്പൊ സുന്നത്ത്
മൈലാഞ്ചിട്ട രസ. അല്ലാണ്ട് അമ്മായിമാരെ വട്ടത്തിൽ ഇങ്ങനെ ഫ്ലവറും അല്ലെ പുതിയ മറ്റേ ബ്രൈഡലിന്റെ
ഇവിടെ ഇങ്ങനെ കാട് നോക്കിയിട്ടുണ്ട് അമ്മ, നല്ല രസമുണ്ട് കാണാൻ തിന്നുമ്പൊക്കെ. ആയിക്കോട്ടെ, നിങ്ങൾ കമന്റ് ചെയ്യട്ടോ, മൈലാഞ്ചി പഴയ മോഡലാണോ അമ്മായി മോഡലാണോ എന്നൊക്കെ. എനിക്ക് അങ്ങനെ ദേഷ്യം പിടിക്കുക. നമ്മ ഡ്രസ്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, കുറേ ഡ്രസ്സ് ഒരു വട്ടം ഇട്ട് അങ്ങനത്തെ ഡ്രസ്സൊക്കെ കുറേ ഉണ്ടായിരുന്നു. കൊണ്ട് അതെനിക്ക് വലിയ വിഷമമില്ല. മൈലാഞ്ചി വാങ്ങി തരായിട്ട് പിന്നെ ഇപ്പം എന്തേതാ?
എനിക്ക് ചിരിയുടെ വന്നത് സത്യം. ഇത് കണ്ടപ്പോ ഞാൻ ആലോചിക്കും, എന്ത് വേണം ഇത് മൈലാഞ്ചി വാങ്ങിക്കൊടുക്കാത്തതിന് സങ്കടം പറഞ്ഞിരുന്ന് കരയുന്നു. ഇവിടെ കൊച്ചു പിള്ളേരാടെ മൈലാഞ്ചി വാങ്ങിക്കൊടുത്തില്ലെന്ന്. ആ എന്തെങ്കിലുമൊക്കെ കണ്ടിട്ടുണ്ടാക്കണമല്ലോ, പെരുന്നാളല്ലേ, ചെറിയ അടിവഴക്കൊക്കെ ഉണ്ടാക്കിയാലല്ലേ അത് തന്നെ ഹൈലൈറ്റ് ആക്കി കഴിഞ്ഞാൽ ആൾക്കാർ കാണത്തുള്ളൂ തന്നെ. എനിക്കും അങ്ങനെ തന്നെയാണ്, നമ്മൾ ഹൈലൈറ്റ് സാധനങ്ങൾ തമ്മിലാക്കാറുണ്ട്, അങ്ങനെയാണ് ആൾക്കാർ കയറി കാണുന്നത്. അങ്ങനെ എന്തെങ്കിലുമൊക്കെ വഴക്കുകളൊക്കെ എൻ്റെ ഇടയിൽ ഉണ്ടാക്കണ്ടേ. പിന്നെ വേർപിരിയാൻ തക്കിയ അടിയും വഴക്കും അവിടെ ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അടുത്ത സീനിലോട്ട് പോകുമ്പോൾ ഞാനൊരു ചെറിയ നേരത്തെ പറഞ്ഞില്ലേ ഇടിമിന്നലും മഴയും കാർമേഘം ഇരുണ്ട് കൂടുന്ന സെറ്റപ്പ്, ആ സെറ്റപ്പിലോട്ട് പോകുന്നുണ്ട്. ഞാനത് പറഞ്ഞുതരാം. അതിനു മുമ്പേ എനിക്ക് ഷമീരുടെ അടുത്ത് ഷെഫീരുടെ അടുത്തും കൂടി ചോദിക്കാനുള്ള, ഡേ അവർ ഒരു മൈലാഞ്ചിയിലേ ചോദിച്ചുള്ളൂ, 10-20 രൂപയുടെ കേസ്, എനിക്കറിയത്തില്ല വിലയെന്ന്, ഞാൻ വാങ്ങാറില്ല. ഞാനൊക്കെ പണ്ട് മറ്റേ മൈലാഞ്ചിയുടെ ഇലയുണ്ടല്ലോ, അതിപ്പോഴും വീട്ടിൻ്റെ ഫ്രണ്ടിലുണ്ട്, അത് അരച്ചിട്ട് കയ്യിലൊക്കെ എടുത്ത് ഇവിടെ ഇവിടെ ഓരോ നഖത്തിലായിട്ട് ഇങ്ങനെ ചുരുട്ടി ചുരുട്ടി വയ്ക്കുന്നു, ഉരുട്ടി ഉരുട്ടി. അല്ലാണ്ട് മൈലാഞ്ചി വരയ്ക്കത്തില്ല, ഇങ്ങനെ ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി വെച്ചിട്ട് മൈലാഞ്ചി ഇട്ടുകൊണ്ട് നടക്കുന്നത് പണ്ട് കുഞ്ഞിലേക്ക്. അതിപ്പോഴും ഇലയുണ്ട്, ആർക്കെങ്കിലും വേണമെങ്കിൽ ഞാൻ വേണമെങ്കിൽ തരാം, എണ്ണ കാച്ചാനൊക്കെ കൊള്ളാമെന്ന് പറയുന്നതൊക്കെ. ഓക്കെ, നല്ല കാര്യം, അതൊക്കെ അവിടെ നിൽക്കട്ടെ. മൈലാഞ്ചി അല്ലല്ലോ നമ്മളെ വിഷയം. ആ മൈലാഞ്ചിയാണ് നമ്മുടെ വിഷയം. അപ്പൊ മൈലാഞ്ചി വാങ്ങി കൊടുക്കുന്നില്ല. എടാ ഇത്രയും വ്ളോഗൊക്കെ ചെയ്ത് ഇത്രയും പൈസ ഉണ്ടാക്കിയിട്ട് ഒരു മൈലാഞ്ചി വാങ്ങിക്കൊടുറാ, അവരെന്തെങ്കിലും ചെയ്യട്ടാ. ഒരു മൈലാഞ്ചി ഇല്ലടാ ചോദിക്കുന്നുള്ളൂ, വാങ്ങിക്കൊടുറാ, അവരിന്ന് വരക്കിട്ടാ, അവര് പൂ പോലെയാ അത്തപ്പൂ പോലെയാ എന്താന്ന് വെച്ചാ വരച്ച് കയ്യിലിട്ടിട്ട് ഒരു മൈലാഞ്ചി വാങ്ങിക്കൊടുറാ. വളരെ കഷ്ടോടാ ഷെഫി. പിന്നെ ഞാൻ ഫാമിലി വ്ളോഗേഴ്സിൻ്റെ അടുത്തെല്ലാം മൊത്തത്തിൽ പൊതുവായിട്ട് ഞാൻ പറയാം, എടാ കുറെ കാര്യങ്ങളൊക്കെ ആ ലെവലിൽ സംസാരിക്കടേ, എന്ത് വേണം ഇതൊക്കെ മൈലാഞ്ചി. അയ്യോ പെരുന്നാളായിട്ട് ഇങ്ങനത്തെ കഞ്ഞി വഴക്കുകളൊക്കെയാണല്ലോ, ഇതൊക്കെയാണ് പരാതി കുട്ടി പിള്ളേരെ പോലെ. ഞാൻ കൊച്ചിലെ പോലും മൈലാഞ്ചിക്ക് അടി ഉണ്ടാക്കിയിട്ടില്ല, പിന്നെയാണ് ഇനി ഇത്രയും പ്രായമായിട്ട് നിങ്ങളൊക്കെ ഇപ്പോഴും മൈലാഞ്ചിയുടെ പേരും പറഞ്ഞ് അടിയും വഴക്കൊക്കെ ആക്കിക്കൊണ്ടിരിക്കുന്ന കാണുമ്പം എന്തുവാ എന്ന് തോന്നിപ്പോവുക.
പക്ഷെ എനിക്ക് എത്രയോ ഡ്രസ്സ് ഉണ്ട്.
പാത്രം കഴുകി വെച്ചോ?
അതെന്താ ഫുള്ള് പറയാൻ ഞാൻ വയ്യാതെ?
ഞാൻ പറഞ്ഞിക്കണേ, ഇനി എനിക്ക് പറയണെങ്കി വേറെ ഒറ്റക്ക് പോയി കുത്തിയെന്ന് പറഞ്ഞു എന്റെ കാര്യം.
എത്രയോ ഡ്രസ്സ് ക്ഷമിക്കുന്നുണ്ട്. അപ്പൊ പിന്നെ ഇനിയും ഡ്രസ്സ് വാങ്ങാന്ന് പറയുന്നത് ശരിയായിട്ടുള്ള കാര്യമല്ല.
അത് ശരി, ഇൻട്രസ്റ്റിനെ ഞാൻ പറഞ്ഞു എനിക്ക് കുഴപ്പമില്ലാന്ന്,
ഇല്ലെങ്കിൽ വാങ്ങിക്കൊടുക്കാൻ, അല്ലാണ്ട് ഉണ്ടായിട്ട് പിന്നെ ഇല്ലാത്ത ആൾക്കാർ എത്ര ആളുണ്ടെന്ന് അറിയോ?
കുഴപ്പമില്ലാന്നാ ഞാൻ പറഞ്ഞേ.
കുഴപ്പമില്ലാന്നല്ല, ആ കുഴപ്പം കൂടി ഉണ്ടായിരിക്കും പറഞ്ഞേക്കണേ, പറയില്ല.
ഞാന്
എത്ര ഉണ്ടെന്നാ പിന്നെ ഇടാത്തത്. അപ്പൊ ഇനി വാങ്ങിക്കൊടുക്കണമെന്ന് അത് എന്താ ഞാൻ ചെയ്യാ?
അതന്നെ
കാരണം എത്ര ആൾക്കാരുണ്ടായാലും ഒരു ഡ്രസ്സ് പോലും ഇല്ലാത്ത ആൾക്കാര്.
അല്ലേ, നമ്മക്ക് എന്തെങ്കിലും വാങ്ങാനോ എടോ പോകാനോ ഒക്കെ ഉണ്ടാവും. മൊബൈലിൽ ഒരു 5 പൈസ ഉണ്ടാവില്ല. ഇത് ഏടുന്നാ പറയാൻ കിട്ടണേ? ഞാനൊരു 1000 ചോദിച്ചാ പറയും എൻ്റെ ഒട്ടാകെ 1000 ഉള്ളൂ. ആ 3000 ഞാൻ ചോദിച്ചില്ലെങ്കിലും പറയും എൻ്റെ ഒട്ടാകെ 3000 ഉള്ളൂ. ഇനി നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾക്ക് 3000 ചോദിക്കേണ്ടത് വെച്ചാൽ 6000 ചോദിക്കാം. അപ്പൊ അതിന്റെ പകുതി അതിലുണ്ടാവും.
6000 ചോദിച്ചാ വെക്കടി ഇട്ടാതെ നോക്കണ്ട, നിങ്ങൾ ചിലപ്പോ കിട്ടിക്കൂടാ. എന്റെ
എന്താ സാധനം അറിയാതെ അങ്ങ് കാണിച്ചു തരാം. ഞാന് പേക്കൊക്കെ ചെയ്ത് ഒക്കെ എടുത്ത് വെച്ചിട്ടാണ് പോവാന്.
മോളത്തെ
മോളെ ഇതാ 3 ഷർട്ട് എടുത്ത് വെച്ചിക്കണ്. ഒരു 3 എണ്ണം ഞാൻ കാണാണ്ടും എടുത്തു വെക്കും. രണ്ടെണ്ണെങ്കിലും മേലിട്ടും പോട്ടോ. അങ്ങനെ കാണു വിടുന്ന്. ആടെ ഇടണ്ട ഉറുമ്പ്.
എടാ കൊച്ചു കള്ള, ഇത്രയും പൈസ യൂട്യൂബിൽ നിന്ന് പ്രൊമോഷനിൽ നിന്നൊക്കെ കിട്ടിയിട്ട് 1000 രൂപ നിന്റെ ഭാര്യയല്ലടാ കുട്ടി, 1000 രൂപ അവർക്ക് കൊടുത്താൽ എന്ത് സംഭവിക്കൂടാ? ഒരു 6000 രൂപ ചോദിച്ചാൽ 3000 രൂപ, 3000 രൂപ ചോദിച്ചാൽ 1500 രൂപ. ഈ സെറ്റപ്പിലാണ് അവർ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ഒരു 1000 രൂപ ഇത്രയും വീഡിയോയിൽ ഇത്രയും ക്യാമറയൊക്കെ പിടിച്ചിട്ട് നിൽക്കുന്നില്ലടാ. ഞാൻ വിചാരിച്ചു നിങ്ങൾ പൈസയൊക്കെ കുറച്ച് കൊടുക്കുമായിരിക്കും കേട്ടാ. പാവം അവരുടെ അവസ്ഥ. 1000 രൂപ ചോദിച്ചാൽ പോലും നീ കൊടുക്കില്ലെന്നാണ് പറയുന്നത്. പരാതി, പരാതി is the പരാതി. ഇതാണ് നേരത്തെ ഞാൻ പറഞ്ഞത്, നമ്മൾ വേട്ട നിർത്തിയെന്ന് ഇരയെ തെറ്റിദ്ധരിപ്പിച്ചിട്ട് നടത്തുന്ന ഒരു വേട്ടയില്ല. ഏത് ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കും, നമ്മൾ പിണക്കത്തിലാണ്, ഞങ്ങളുടെ പിരിയാൻ പോകുന്നു, ആ ഒരു സെറ്റപ്പിൽ അടി വഴക്കൊക്കെ ഉണ്ടാകാൻ പോകുന്നു എന്നൊക്കെ ഉള്ള രീതിയിൽ ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കും പെട്ടെന്ന്. എന്നിട്ട് നടത്തുന്ന ഒരു വേട്ടയാണ്. ആ വേട്ടയാണ് ഈ വേട്ടക്കാരന്മാരെ നടത്തുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ TT family നിങ്ങൾ കുറച്ച് ക്വാളിറ്റിയൊക്കെ കാണിക്കും. ഒന്നുമില്ലെങ്കിൽ നിങ്ങൾക്ക് കുറേ വിമർശനങ്ങളുണ്ട്. വിമർശനങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർക്ക് വലുതായിട്ട് അങ്ങോട്ട് പിടിക്കുന്നില്ല. കുറേ ഓഡിയൻസ് കൊണ്ട് ഭയങ്കര സപ്പോർട്ടായിട്ട്, പക്ഷെ അല്ലാണ്ട് ആൾക്കാർക്ക് നിങ്ങൾ കാട്ടിക്കൂട്ടുന്ന പരിപാടികളൊന്നും വലുതായിട്ട് പിടിക്കുന്നില്ല. സത്യം പറഞ്ഞാൽ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തന്നെ ഒരു മാതിരി എന്ത് ആടേ കാണിക്കുന്നതെന്ന് തോന്നിപ്പോ. ഇപ്പൊ തന്നെ മൈലാഞ്ചിക്ക് അടിയും വഴക്കും, അടുത്ത് അത് കഴിഞ്ഞിട്ട് ഈ പരിപാടി, ഏത് പരിപാടി, 1000 രൂപ പോലും അവർക്ക് കൊടുക്കൂലെന്ന്. എടാ അവരും കഷ്ടപ്പെട്ടല്ലേടാ വീഡിയോയിൽ നിൽക്കുന്നത്. ഇനിയിപ്പോ നാളെ എക്സ്പ്ലനേഷൻ ഇടും, 1000 രൂപ കൊടുക്കുന്നില്ല എങ്കിൽ ഞാൻ കൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് അത് ഞാൻ വീഡിയോയ്ക്ക് വേണ്ടി പറഞ്ഞാണെന്ന് പറഞ്ഞുകൊണ്ട് ചിലപ്പോൾ നാളെ എക്സ്പ്ലനേഷൻ ഇടുന്നു. നീ അത് ചെയ്യുന്നത് നല്ലതാണ്. പക്ഷെ ഒരു 1000 രൂപയെങ്കിലും അവർക്ക് കൊടു കേട്ടാ. വല്ലപ്പോഴും 1000 രൂപ കൊടുത്തിട്ട് കാര്യമില്ല, വല്ലതൊക്കെ വാങ്ങിച്ച് കൊടു. അവർ എന്നെ പരാതിയായിട്ടൊക്കെ പറയുന്നു. ഇനി നാളെ നിങ്ങളെ തന്നെ വന്നിരുന്ന് പറയും നമുക്കങ്ങനെയൊന്നുമില്ലല്ലോ, നമ്മൾ 1000 രൂപ കൊടുക്കുമല്ലോ, അത് അവള് ഷെമി അങ്ങനെ ഷെഫി അങ്ങനെ ഇങ്ങനെയൊക്കെ ചുമ്മാ കോമഡിക്ക് പറഞ്ഞെന്നും പറയും ചിലപ്പോൾ. അപ്പോഴും നമ്മൾ പൊട്ടന്മാരാ. അതങ്ങനെയാണല്ലോ ചരിത്രം, അങ്ങനെയാണല്ലോ നടക്കുന്നത്. എന്തായാലും ഫാമിലി വ്ളോഗേഴ്സിൽ എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു ക്വാളിറ്റിയാണ് ഈ വീട്ടിൽ നടക്കുന്ന തുമ്മിയും തുപ്പിയും തൂറിയും കാര്യങ്ങളെടുത്ത് കാണിക്കുന്നത്. എനിക്ക് ഞാൻ എപ്പോഴും വിമർശിക്കുന്ന ഒരു കേസാണ്. എനിക്കത് എങ്ങോട്ട് ഡൈജസ്റ്റ് ആവാത്തൊരു പരിപാടിയും കൂടിയാണ്. എല്ലായിടത്തും ഇങ്ങനെ നാട്ടുകാരെ കാണിച്ചുകൊണ്ടിരിക്കും. വീട്ടിൽ എന്ത് കാഞ്ഞി പരിപാടി കാണിച്ചു കഴിഞ്ഞാൽ. ഇന്നലെ ആ പെരുന്നാൾ സമയത്തൊക്കെ നിങ്ങൾക്ക് നൈസായിട്ട് ഒരു ഫുഡ് ഉണ്ടാക്കുന്നതും അതിൻ്റെതായ സെറ്റപ്പിലുള്ള ഒരു വ്ളോഗൊക്കെ എടുത്ത് അടിപൊളിയായിട്ട് ചെയ്യാം. ഫാമിലി വ്ളോഗേഴ്സ് അല്ലേ, ആ ഒരു സെറ്റപ്പിലൊക്കെ ചെയ്യാം. നല്ല ഹാപ്പി മൊമെന്റ്സ്, നല്ല ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് കഴിക്കുന്ന വേണമെങ്കിൽ ചെയ്യാം. പക്ഷെ മറിച്ചിട്ട് നിങ്ങൾ ചെയ്യുന്ന എന്താ, ഞങ്ങളുടെ ആ വഴക്ക് കൂടാൻ പോകുന്നു, ഞങ്ങൾ തമ്മിൽ പ്രശ്നങ്ങളാണ് എന്നൊക്കെയുള്ള രീതിയിൽ ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്ന രീതിയിലൊക്കെ ചെയ്യുന്നു. ഓക്കെ, കോണ്ടന്റാണ്, റീച്ചാണ്, പൈസയാണ്. പക്ഷെ നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്ക്, ഒരു എത്തിക്സ് വേണ്ടേ? അല്ലെങ്കിൽ നമുക്ക് പുറത്തിറങ്ങി നടക്കാനുള്ളത് എന്നുള്ളൊരു ചിന്തയെങ്കിലും വേണ്ടേ? ആ ചിന്ത പോലും ഇല്ലാണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അത് നിങ്ങളെ ഒന്ന് ചിന്തിച്ചു നോക്ക്, ബാധിക്കും. നാളെ ഫ്യൂച്ചറിൽ നിങ്ങളെ നിങ്ങളുടെ കുട്ടികളെ അടക്കം ബാധിക്കും. ഓ, നിന്റെ വീട്ടിൽ ഇങ്ങനത്തെ പരിപാടിയില്ലേ, നാളെ നിങ്ങളെ മക്കളെ കെട്ടിച്ചുവിടാനുള്ള സമയമാകുമ്പോൾ തന്നെ ഓ ഇങ്ങനത്തെ കഞ്ഞി പരിപാടി, അവിടെ മൈലാഞ്ചിക്ക് വരെ 1000 രൂപ പോലും അവർക്ക് കൊടുക്കൂല. പിന്നെ ഇനി എൻ്റെ മോനെ അല്ലെങ്കിൽ മോളവിടെ കെട്ടിപ്പോയി കഴിഞ്ഞാൽ ഈ പട്ടികൾ ആരെങ്കിലും തിരിഞ്ഞു നോക്കും ഇല്ല എന്നുള്ള ഒരു മൈൻഡിലോട്ടൊക്കെ ആൾക്കാർ ചിന്തിക്കും. പിന്നെ എന്തുവാടേ നമുക്ക് തന്നെ ഒരു വേണ്ടേ, ഒരു ഇത് സ്വയമേ തോന്നണ്ടേ? ഇങ്ങനെ എല്ലാം നാട്ടുകാരെ കാണിച്ചിട്ട് എനിക്ക് ആ ഒരു മൈൻഡിനോട് തന്നെ ഒരു തരത്തിൽ എനിക്ക് യോജിപ്പില്ല. കാര്യം പിടികിട്ടിയാ നിങ്ങൾക്ക്? ആ ഒരു മൈൻഡാണ്. എന്താണ് ഇവന്മാർ കാണിക്കുന്നതെന്ന്, എന്താണ് ഇവർ ഇതുകൊണ്ടൊക്കെ ഉദ്ദേശിക്കുന്നതെന്ന് പോലും എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ താഴെ കമന്റ്. ഈ TT family ആയാലും ഏത് ഫാമിലി വ്ളോഗേഴ്സ് ആയാലും അടിയും വഴക്കുമൊക്കെ എല്ലാ കുടുംബങ്ങളിലും ഉണ്ട്. എൻ്റെ വീട്ടിലും നമ്മുടെ ഇവിടെ ചെറിയ ചെറിയ സൗന്ദര്യപ്പിണക്കങ്ങളും കാര്യങ്ങളൊക്കെ വരും. ഏത് വീട്ടിലാണ് ഇങ്ങനെ 100% എല്ലാവരും ഹാപ്പി ആയിട്ട് പോകുന്നത്? ഒരു വീടും ഇല്ല. അപ്പൊ ഈ അടിയും വഴക്കൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ ആരും അറിയാതെ മറച്ചു വെച്ച് അവിടെ തീർക്കാനായിരിക്കും നോക്കുന്നത്. അപ്പുറത്തുള്ള അയൽവാസികൾ പോലും ഒരു സൗണ്ട് പോലും കേൾക്കരുതെന്നാണ് ഞാനൊക്കെ ആഗ്രഹിക്കുന്നത്. എന്ത് ചെയ്യാൻ, കേട്ടാ കേട്ട്, പക്ഷെ കേൾക്കരുതെന്നാണ് ആഗ്രഹിക്കുന്നത്. ആ സ്ഥിതിക്ക് ഇവരെ പോലുള്ളവർ വന്ന് കിടന്നിട്ട് ഇങ്ങനെ കഞ്ഞാ പിഞ്ഞാന്ന് പറയുമ്പോൾ അതൊന്നും എന്തുവാ എനിക്ക് അറിഞ്ഞൂടാ ഇവരൊക്കെ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന്. വീട്ടിൽ നടക്കുന്ന എല്ലാ തുമ്മിയും തുപ്പിയും ദൂരെയും കാര്യങ്ങളടക്കം വിറ്റ് ജീവിക്കുന്നു എന്നുള്ള മൈൻഡിലോട്ട് വരെ പോകും. അത് നിങ്ങളെ കുറ്റം പറയുന്നതല്ല, ഒന്ന് ചിന്തിക്ക്, ഒന്ന് ചിന്തിച്ച് ആ രീതിയിൽ പെരുമാറുക. അല്ലെങ്കിൽ തന്നെ ഈ ക്യാമറ ഓൺ ചെയ്ത് വെച്ചിട്ട് അതിന്റെ മുന്നിൽ നിന്നും കൊണ്ട് എങ്ങനെയാടാ ഈ വഴക്കൊക്കെ, ആ വീട്ടിന്റെ അകത്ത് കിടക്കുന്ന കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്യുന്നു, മൈലാഞ്ചിയുടെ കേസ് പറയുന്നു, എനിക്ക് 1000 രൂപ പോലും തരുന്നില്ലെന്ന് പറയുന്നു. ഇതൊക്കെ എങ്ങനെ ഇങ്ങനെ ഷൂട്ട് ചെയ്ത് പിടിച്ചിട്ട് നാട്ടുകാരെ കാണിക്കാൻ തോന്നുന്നു? എനിക്കതൊന്നും അതിൻ്റെ ഒരു ലോജിക്ക് പോലും എനിക്ക് പിടികിട്ടുന്നില്ല. എന്തുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? പൈസ കിട്ടും ഓക്കെ എന്ന് വെച്ചിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ? എനിക്കറിയാൻ പാടില്ല. ഓക്കെ, നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. ഇതുപോലെ കാര്യം ചെയ്യാതിരിക്കട്ടെ, എനിക്കതേ പറയാനുള്ളൂ. പുതിയ വീഡിയോ ഇടണം. ബൈ.